ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആസ് ഫാസ്റ്റ് ആസ് പോലെ വേഗം, പിന്നെ ആസ് സൂൺ ആസ് ഉടനടി എന്നുള്ള അർത്ഥം വരുന്ന സെൻറ്റൻസുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആസ് സൂൺ ആസും ആസ് ഫാസ്റ്റ് ആസും ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. As fast as a cheetah, the athlete raced across the finish line. ഒരു ചീറ്റപ്പുലിയുടെ വേഗത്തിൽ അത്ലറ്റ് ഫിനിഷിംഗ് പോയിന്റിലൂടെ ഫിനിഷിംഗ് ലൈനിലൂടെ ഓടി. As fast as a cheetah, the athlete raced across the finish line. ഒരു ചീറ്റപ്പുലിയുടെ വേഗത്തിൽ അത്ലറ്റ് ഫിനിഷിംഗ് ലൈനിലൂടെ ഓടി. Car can go as fast as the race car. എന്റെ കാറിന് ഒരു റേസ് കാറിനെ പോലെ വേഗത്തിൽ പോകാനാകും. My car can go as fast as the race car. എന്റെ കാറിന് ഒരു റേസ് കാറിനെ പോലെ വേഗത്തിൽ പോകാനാകും. My car can go as fast as the race car. എന്റെ കാറിന് ഒരു റേസ് കാറിനെ പോലെ വേഗത്തിൽ പോകാനാകും. ഫാസ്റ്റ് ആസ് you can, നിങ്ങൾക്ക് കഴിയുന്നത്ര വേഗത്തിൽ. As fast as you can, നിങ്ങൾക്ക് കഴിയുന്നത്ര വേഗത്തിൽ. As fast as you can, നിങ്ങൾക്ക് കഴിയുന്നത്ര വേഗത്തിൽ. As fast as you can, നിങ്ങൾക്ക് കഴിയുന്നത്ര വേഗത്തിൽ. Not as fast as we were, ഞങ്ങളെപ്പോലെ വേഗതയില്ല. Not as fast as we were, ഞങ്ങളെപ്പോലെ വേഗതയില്ല. Not as fast as we were, ഞങ്ങളെപ്പോലെ വേഗതയില്ല. As soon as I saw her, I knew there was something wrong. അവളെ കണ്ടപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. As soon as I saw her, I knew there was something wrong. അവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന്. As soon as I saw her, I knew there was something wrong. അവളെ കണ്ടപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. As soon as I saw her, I knew there was something wrong. അവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന്. He registered vote as soon as he turned eighteen. പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. He registered to vote as soon as he turned eighteen. പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. He registered vote as soon as he turned eighteen. പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. As she finish knitting one sweater, she start another. ഒരു സ്വെറ്റർ നെയ്ത്ത് പൂർത്തിയാക്കിയ ഉടനെ മറ്റൊന്ന് തുടങ്ങി. As soon as she finish knitting one sweater, she start another. ഒരു സ്വെറ്റർ നെയ്ത്ത് പൂർത്തിയാക്കിയ ഉടനെ അവൾ മറ്റൊന്ന് തുടങ്ങി. As soon as she finish knitting one sweater, she start another. ഒരു സ്വെറ്റർ നെയ്ത്ത് പൂർത്തിയാക്കിയ ഉടനെ അവൾ മറ്റൊന്ന് തുടങ്ങി. He will be at work as soon as he is well. അവൻ സുഖമായാലുടൻ അവൻ ജോലിയിൽ പ്രവേശിക്കും. He will be at work as soon as he is well. അവന് സുഖമായാലുടൻ അവൻ ജോലിയിൽ പ്രവേശിക്കും. He will be at work as soon as he is well. അവൻ സുഖമായാലുടൻ അവൻ ജോലിയിൽ പ്രവേശിക്കും. To the school as fast as the horse. അവൻ കുതിരയെപ്പോലെ വേഗത്തിൽ ഓടുന്നു. He runs to the school as fast as the horse. അവൻ കുതിരയെപ്പോലെ വേഗത്തിൽ ഓടുന്നു. He runs to the school as fast as the horse. അവൻ കുതിരയെപ്പോലെ വേഗത്തിൽ ഓടുന്നു. Fast as The leg would carry you. നിങ്ങളെ കാലിലെ മരം നിങ്ങളെ കൊണ്ടുപോകുന്ന പോലെ. As fast as your leg would carry you. നിങ്ങളുടെ കാലിലെ മരം നിങ്ങളെ കൊണ്ടുപോകുന്ന വേഗത്തിൽ. Never guess what happened as soon as I left my room. ഞാൻ എൻ്റെ ഉറ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ഒരിക്കലും ഊഹിക്കില്ല. You will never guess what happened as soon as I left my room. ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ഒരിക്കലും ഊഹിക്കില്ല. You will never guess what happened as soon as I left my room. ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ഒരിക്കലും ഊഹിക്കില്ല. As soon as you finish dinner, join us outside. നിങ്ങൾ അത്താഴം കഴിച്ച ഉടനെ പുറത്തു വരൂ. As soon as you finish dinner, join us outside. നിങ്ങൾ അത്താഴം കഴിച്ച ഉടനെ പുറത്തു വരൂ. As soon as you finish dinner, join us outside. Outside. അത്താഴം കഴിച്ച ഉടനെ നിങ്ങൾ പുറത്തു വരൂ. പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അപ്പോൾ വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.